നമ്മുടെ കേരളത്തിലെ പള്ളി നിൽക്കുന്നതും അമ്പലം നിൽക്കുന്നതും C C T V camera ഉള്ളതുകൊണ്ടാണോ? അല്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ C C T V camera എന്ന് പറയുന്നത് ഇടതുപക്ഷമാണ്. ഈ പള്ളിയുടെയും അമ്പലത്തിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു തീവ്രവാദിക്കും ചെയ്യാൻ പറ്റാത്തതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ഇനി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ട്രഡീഷണറി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഭൂതകാലത്തെ നവോത്ഥാനമാണ്. ഇതുകൊണ്ട് കേരളത്തിൽ ഇവർക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല. ഇനി വല്ല കോൺഗ്രസ്സുകാരും ജയിച്ചിട്ട് ബി ജെ പി ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അല്ലാതെ ഒരു അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല. കഴിഞ്ഞ തവണ തന്നെ മോഡിക്കും മോഡിയുടെ അലയൻസിനും കൂടി കുഴപ്പമുണ്ടോ? N D A N D A അലയൻസിനും കൂടി കിട്ടിയത് മുപ്പത്തിയേഴ് ശതമാനം വോട്ടാണ്. എന്ന് പറഞ്ഞാൽ അറുപത്തിമൂന്ന് ശതമാനം ആളുകൾ മോഡിക്കെതിരായിരിക്കുമ്പോഴാണ് മോഡിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിപക്ഷം തമ്മിൽ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയെ ഒരുവിധം പരിഹരിച്ച് ബംഗാൾ ഒഴികെ മറ്റു എല്ലാ സംസ്ഥാനങ്ങളിലും അലയൻസായി കഴിഞ്ഞു. അതുതന്നെയാണ് മോഡിയെ ഭയപ്പെടുത്തുന്നതും. അതുകൊണ്ടാണ് മോഡി ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, ഞാൻ എനിക്ക് നാനൂറ് സീറ്റ് കിട്ടും, ഞാൻ തന്നെയായിരിക്കും പ്രധാനമന്ത്രി. അദ്ദേഹം തന്നെയാണ് പ്രധാനമന്ത്രിയാകാൻ പോകുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി പറഞ്ഞാൽ മതിയല്ലോ. മോഡി സർക്കാർ ഉണ്ടാവുക ഇനി ഉണ്ടാവുക എന്ന് പറയുന്നത് സാധ്യതയില്ലാത്തതാണ്. എന്നാൽ രാഷ്ട്രീയത്തിൽ ഒന്നും അസാധ്യമായിട്ടുള്ള ഒന്നുമില്ല. അങ്ങനെ ഏതെങ്കിലും വന്നാൽ ഇന്ത്യ ഇല്ലാതാകും എന്നുള്ളതാണ്. മോഡി സർക്കാർ ഉണ്ടാകും, അതോടുകൂടി ഇന്ത്യ മുന്നണിയല്ല, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം ഇല്ലാതാകും. പക്ഷേ ഞങ്ങൾ അവകാശപ്പെടുന്നതും ആവശ്യപ്പെടുന്നതും ഇന്ത്യ മുന്നണി ജയിച്ചാലും ഇന്ത്യ മുന്നണിയുടെ സാമ്പത്തിക നിലപാടിൽ എൻ ഡി എയുമായുള്ള സാമ്പത്തിക നിലപാടിൽ വ്യത്യസ്തതയില്ലാത്തത് കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണ കൂടി ഉണ്ടാകുന്നതോടുകൂടിയാണ് ജന ജനകീയമായി ഇതിന് മാറാൻ കഴിയുള്ളൂ. അതിന് ഉദാഹരണം, രണ്ടായിരത്തി നാലിൽ യു പി എ ഗവൺമെൻറ് വരുമ്പോൾ പത്തറുപത്തെട്ട് കമ്മ്യൂണിസ്റ്റ് എം പിമാരുണ്ടായിരുന്നു. ആ എം പിമാരുടെ പിന്തുണ കൊണ്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യം വിറ്റു പോകാതിരുന്നത്. മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു മാനവക്രമം ലോകത്തെമ്പാടും പടർന്നു വരുന്നു എന്നത് അപകടകരമായ, അത് തന്നെയാണ് നരേന്ദ്രമോദി ഇവിടെ പകർത്തുന്നത്. ഒരു മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിച്ചാൽ പിന്തുണ കിട്ടുമെന്നാണ്. പക്ഷേ നരേന്ദ്രമോദി ആഗ്രഹിച്ച പോലെ പള്ളി പൊളിച്ചുകൊടുത്ത് അമ്പലം പണിതിട്ടും അതിന് വേണ്ടത്ര പോപ്പുലാരിറ്റി കിട്ടിയില്ല. തെക്കൻ ഇന്ത്യയിൽ അനക്കം പോലും ഉണ്ടായില്ല.
സീറ്റല്ല മാർക്സിസത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. സീറ്റ് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വർദ്ധിക്കും. രാഷ്ട്രീയമായി ജനങ്ങളെ സേവിക്കാനും ജനങ്ങളെ അടുത്ത് സഞ്ചരിക്കാനും കഴിഞ്ഞാൽ എല്ലായിടത്തും മാറ്റം വരും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ലോകത്തിൻ്റെ തന്നെ മാറ്റം ഇതിലേക്കല്ലേ. നിങ്ങളെവിടെ നോക്കിയാലും അത് ഏതെല്ലാം രാജ്യത്താണോ അസ്വസ്ഥതയുണ്ടാകുന്നത്, അന്തരീക്ഷം മലീമസമാകുന്നത്, അപകടകരമായി മാറുന്നത്, ജീവിക്കാൻ പറ്റാതെ വരുന്നത്, എല്ലാ ഗോ ഗോസിപ്പുകളും തകരും.
വീണ്ടും മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ എന്താണ് സംഭവിക്കുക?
അല്ല, അത് എത്തില്ലല്ലോ. മോദി സർക്കാർ കഴിഞ്ഞ തവണ തന്നെ മോഡിക്കും മോഡിയുടെ അലയൻസിനും കൂടി കുഴപ്പമുണ്ടോ? N D A N D A അലയൻസിനും കൂടി കിട്ടിയത് മുപ്പത്തിയേഴ് ശതമാനം വോട്ടാണ്. എന്ന് പറഞ്ഞാൽ അറുപത്തിമൂന്ന് ശതമാനം ആളുകൾ മോഡിക്കെതിരായിരിക്കുമ്പോഴാണ് മോഡിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിപക്ഷം തമ്മിൽ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയെ ഒരുവിധം പരിഹരിച്ച് ബംഗാൾ ഒഴികെ മറ്റു എല്ലാ സംസ്ഥാനങ്ങളിലും അലയൻസായി കഴിഞ്ഞു. അതുതന്നെയാണ് മോഡിയെ ഭയപ്പെടുത്തുന്നതും. അതുകൊണ്ടാണ് മോഡി ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, ഞാൻ എനിക്ക് നാനൂറ് സീറ്റ് കിട്ടും, ഞാൻ തന്നെയായിരിക്കും പ്രധാനമന്ത്രി. അദ്ദേഹം തന്നെയാണ് പ്രധാനമന്ത്രിയാകാൻ പോകുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ജനങ്ങളോട് ആകെ പറയുന്നതിൻ്റെ കാരണം ഞാൻ തന്നെയായിരിക്കും പ്രധാനമന്ത്രി എന്ന് ഒരു പ്രത്യേക തരം പറയുകയാണ്. അതിന് കുറേ ചാനലുകളെ കൊണ്ട് അവർ ഇൻ്റർവ്യൂ നടത്തുന്നു, അതേമാതിരി സർവേ നടത്തുന്നു. ആ സർവേയുടെ ഭാഗമായിട്ട് പോലും അവർക്ക് എത്താൻ കഴിയുന്നില്ല എന്ന പ്രശ്നമാണ് അവർ നേരിടുന്നത്. അതുകൊണ്ട് മോഡി സർക്കാർ ഉണ്ടാവുക, ഇനി ഉണ്ടാവുക എന്ന് പറയുന്നത് സാധ്യതയില്ലാത്തതാണ്. എന്നാൽ രാഷ്ട്രീയത്തിൽ ഒന്നും അസാധ്യമായിട്ടുള്ള ഒന്നുമില്ല. അങ്ങനെ ഏതെങ്കിലും വന്നാൽ ഇന്ത്യ ഇല്ലാതാകും എന്നുള്ളതാണ്. മോഡി സർക്കാർ ഉണ്ടാകും, അതോടുകൂടി ഇന്ത്യ മുന്നണിയല്ല, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം ഇല്ലാതാകും.
ഇന്ത്യ സഖ്യത്തിന് ബി ജെ പിയെ ചെറുക്കാനുള്ള ശക്തിയുണ്ടോ?
ഉറപ്പല്ലേ? ഇപ്പം നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസും തമ്മിലെ മത്സരം ബി ജെ പി ആയിട്ട് മത്സരമേ ഇല്ല. കാരണം ബി ജെ പി മത്സരാർത്ഥി പോലുമല്ല. അപ്പോൾ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ അല്ലെങ്കിൽ എൽ ഡി എഫും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ജയിക്കുന്നത് മുഴുവൻ ബി ജെ പി വിരുദ്ധരാണ്. പക്ഷേ ഞങ്ങൾ അവകാശപ്പെടുന്നതും ആവശ്യപ്പെടുന്നതും ഇന്ത്യ മുന്നണി ജയിച്ചാലും ഇന്ത്യ മുന്നണിയുടെ സാമ്പത്തിക നിലപാടിൽ എൻ ഡി എയുമായുള്ള സാമ്പത്തിക നിലപാടിൽ വ്യത്യസ്തതയില്ലാത്തത് കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണ കൂടി ഉണ്ടാകുന്നതോടുകൂടിയാണ് ജന ജനകീയമായി ഇതിന് മാറാൻ കഴിയുള്ളൂ. അതിന് ഉദാഹരണം, രണ്ടായിരത്തി നാലിൽ യു പി എ ഗവൺമെൻറ് വരുമ്പോൾ പത്തറുപത്തെട്ട് കമ്മ്യൂണിസ്റ്റ് എം പിമാരുണ്ടായിരുന്നു.
ആ എം പിമാരുടെ പിന്തുണ കൊണ്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യം വിറ്റു പോകാതിരുന്നത്. അപ്പോൾ അത്തരമൊരു നിലപാടിൽ വിട്ടുവീഴ്ചയില്ലാതെ ബി ജെ പി ചെറുക്കുന്ന നിലപാടിൽ കേരളത്തിലെ സി പി എം അടങ്ങുന്ന ഇടതുപക്ഷം ജയിക്കണം എന്ന് നമ്മൾ അവകാശപ്പെടുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇനി കേരളം കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ മറ്റേ എൻ ഡി എക്ക് എന്ത് സ്ഥാനമുള്ളത്? കർണാടകത്തിൽ എൻ ഡി എ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഇനി അപ്പുറത്ത് കടന്നാൽ തെലുങ്കാന, ആന്ധ്ര, ഇത് കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ എത്ര സീറ്റാണ് ബി ജെ പിക്ക് കിട്ടാൻ പോണേ? കിട്ടുന്നില്ല. പിന്നെ അവരുടെ ഹൃദയഭൂമി എന്നൊക്കെ പറയുന്ന ഭൂമിയാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ മുലായം സിംഗിൻ്റെ പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള അലയൻസായില്ലേ? അവിടെ മുസ്ലിം മസ് മജിൽ മസ്ജിൽ മജ്ലിസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി നേരത്തെ വിഘടിച്ച് നിന്നിരുന്നവർ ഇപ്പോൾ അവിടെ യോജിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചില്ലേ? ഈ മുസ്ലിം മജ്ലിസ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഹൈദരാബാദ് മുതൽ ഏതാണ്ട് അരുണാചൽ പ്രദേശ് വരെ നീണ്ടു നിൽക്കുന്ന ഏതാണ്ട് എട്ട് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണ്. യഥാർത്ഥത്തിൽ ആ പാർട്ടി പലപ്പോഴും മത്സരിച്ചതാണ് ഈ പ്രതിപക്ഷ വോട്ടുകളെ ഭിന്നിച്ചു പോയത്. ഈ തവണ അവരത് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെയാണ് ഇവർക്ക് സീറ്റ് കൂടാൻ പോകുന്നത്? സീറ്റ് കൂടാൻ യാതൊരു സാധ്യതയില്ല. സീറ്റ് കുറയുക തന്നെയാണ് ചെയ്യുക. അതുകൊണ്ട് സാധ്യത കുറവാണ്.
ഈ കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകാൻ കാരണം എന്താണ്?
രണ്ട് കൂട്ടരും ഒരു കാര്യത്തിലൊഴിച്ച് എല്ലാം യോജിപ്പില്ല. വർഗീയത എന്ന് പറയുന്നതിനെ ക്രൂരമായി അല്ലെങ്കിൽ വർഗീയതയെ തെരഞ്ഞെടുപ്പ് വിജയത്തിനും നിലനിൽപ്പിനും വേണ്ടി ഉപയോഗിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. വർഗീയതയെ തലോടിയും വർഗീയതയുമായി രമിച്ചും ഇടയ്ക്ക് വർഗീയതയെ തള്ളിപ്പറഞ്ഞും മൃദുല വർഗീയത കൈകാര്യം ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. സാമ്പത്തിക നിലപാട് ആഗോളവൽക്കരണത്തിനോട് അവർ രണ്ടുപേരും യോജിപ്പാണ്, സ്വകാര്യവൽക്കരണത്തിനോട് രണ്ടുപേരും യോജിപ്പാണ്. അതേമാതിരി തന്നെയുള്ള ഇന്ത്യയിലെ സാമൂഹ്യ ഘടനയെ സംരക്ഷിക്കുന്ന ഒന്നിനോടും ഈ ബി ജെ പിയോ കോൺഗ്രസോ ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് കൂട്ടരുടെയും സാമ്പത്തിക നിലപാട് ഒരേ നിലപാടും വർഗീയതയോട് വിട്ടുവീഴ്ചയോട് ചെയ്തുകൊണ്ട് കോൺഗ്രസ് സമീപനം സ്വീകരിക്കുന്നു, വർഗീയതയെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി സമീപനം സ്വീകരിക്കുന്നു. ഈ വ്യത്യാസമല്ലാതെ അവർ തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അത് അപ്പോൾ എന്താ, ഒരിക്കൽ പോലും ഇടതുപക്ഷ പാർട്ടികളിലേക്ക് കോൺഗ്രസ് വരാതിരിക്കുന്നത് അവരുടെ നിലപാടിന് ഏറ്റവും അടുത്ത നിലപാട് നിൽക്കുന്നത് ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പിയിലേക്ക്, അതാണ് അതിൻ്റെ കാര്യം.
രാജ്യത്ത് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താണ്?
ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. ഞാനത് പറഞ്ഞു പോയാൽ കുറേ നീണ്ടുപോകും. ഇപ്പോൾ ലോകത്ത് എൺപത് രാജ്യങ്ങളിൽ എഴുപത് രാജ്യങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ലോകത്ത്.
ഒരെണ്ണം കഴിഞ്ഞു, അത് നെതർലാൻഡാണ്. നെതർലാൻഡ് എന്ന് പറഞ്ഞാൽ പഴയ ഹോളണ്ട് എന്ന് പറയുന്ന നമ്മുടെ ഫുട്ബോൾ കളിക്കാരായ വാൻ ബാസ്റ്റൻ്റെയും അതേമാതിരി റൂഡ് ഗുള്ളിറ്റിൻ്റെയൊക്കെ നാട്. അവിടെ ഇപ്പോൾ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന ഗവൺമെൻറ് എന്ന് പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മുസ്ലിമിനെതിരായ നിലപാട് സ്വീകരിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം വരികയാണ് ഇത്. ഇപ്പോൾ ഏറ്റവും പിന്നോക്കം പോയ അല്ലെങ്കിൽ പ്രശസ്തി അറ്റുപോയ ഒരു നേതാവാണ് അമേരിക്കയിലെ റൊണാൾഡ് ട്രംപ്. ഒരു മാനസിക രോഗിയെ പോലെ അവസാനം അമേരിക്കക്കാർ തള്ളിക്കളഞ്ഞ ആളാണ്. അപ്പം അയാൾ പോപ്പുലറായി. എന്താ പോപ്പുലറായത്? ഞാൻ അധികാരത്തിൽ വന്നാൽ വൈറ്റ് മാൻഷിപ്പായിരിക്കും നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ വെള്ളക്കാരൻ്റെ അധീശത്വമാണ് ഞാൻ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞതോടുകൂടി അയാളും അവിടെ പോപ്പുലറാവുകയാണ്. ഇപ്പോൾ ലോകം മുഴുവൻ മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവർക്ക് പിന്തുണ കൂടുന്നതിൻ്റെ ഭാഗമാണ്. നോക്കൂ, പറഞ്ഞാൽ കൂടി പോകും, പാലസ്തീനിൽ ഭീകരമായ കൊലപാതകം നടക്കുകയാണ്. വിശന്നു വലഞ്ഞ പാവങ്ങൾ വിതരണം ചെയ്യുന്ന ഭക്ഷണശാലയുടെ അരികിൽ നിൽക്കുമ്പോൾ ബോംബിട്ട് കൊല്ലുകയാണ്. ഐക്യരാഷ്ട്രസഭയോട് പോയി പണി നോക്കാൻ പറയാണ് ഇസ്രയേൽ. അമേരിക്ക എതിർത്തപ്പോൾ താനും പണി നോക്കാൻ പറയാണ് ഇസ്രയേൽ. ആ സമയത്ത് റഷ്യ ഉണ്ടായി. റഷ്യ നടത്തിയ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയെ ഊരുവിലക്കിയ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇസ്രയേലിനെ തൊടാൻ ധൈര്യമില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു മാനവക്രമം ലോകത്തെമ്പാടും പടർന്നു വരുന്നു എന്നത് അപകടകരമായ, അത് തന്നെയാണ് നരേന്ദ്രമോദി ഇവിടെ പകർത്തുന്നത്. ഒരു മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിച്ചാൽ പിന്തുണ കിട്ടുമെന്നാണ്. പക്ഷേ നരേന്ദ്രമോദി ആഗ്രഹിച്ച പോലെ പള്ളി പൊളിച്ചുകൊടുത്ത് അമ്പലം പണിതിട്ടും അതിന് വേണ്ടത്ര പോപ്പുലാരിറ്റി കിട്ടിയില്ല. തെക്കൻ ഇന്ത്യയിൽ അനക്കം പോലും ഉണ്ടായില്ല. ഉത്തർപ്രദേശിലേക്ക് ഈ രാമജന്മഭൂമിയിലേക്ക് ട്രെയിൻ സർവീസ് ഫ്രീയാക്കി, ബസ് സർവീസ് ഫ്രീയാക്കി, അതിൻ്റെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തയ്യാറാക്കിക്കൊണ്ട് മാത്രമാണ് അവിടെ ആളെ കൂട്ടാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ അതൊരു ക്ലീശയാണ്. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം ബാബറി മസ്ജിദ് പറഞ്ഞാൽ വടക്കേ ഇന്ത്യക്കാർ അത് സ്വീകരിക്കില്ല. എന്തുകൊണ്ട്? മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പണ്ട് വന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ആദ്യഘട്ടത്തിൽ വിശ്വനാഥ പ്രതാപ സിംഗിന് അതിന് ഗുണം കിട്ടി, ലാലു പ്രസാദ് യാദവിന് അതിന് ഗുണം കിട്ടി, മുലായം സിംഗ് യാദവിന് കിട്ടി, മായാവതിക്ക് കിട്ടി. പക്ഷേ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് രണ്ടാമത് വന്നപ്പോൾ ഇവർക്ക് ആർക്കും ഗുണം കിട്ടിയില്ല. കേരളം പോലെയല്ല വടക്കേ ഇന്ത്യ. ഒരു വട്ടം രണ്ട് വട്ടത്തിൽ കൂടുതലായി ഒന്നിനെയും സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. അപ്പം അതുകൊണ്ട് ബി ജെ പിയുടെ നില വലിയ പരുങ്ങലിൽ തന്നെയാണ്.
സി പി എമ്മിന് ഭരണം നഷ്ടപ്പെട്ട പശ്ചിമ ബംഗാളിൽ ഒരു തിരിച്ചുവരവ് എളുപ്പമാണോ?
തിരിച്ചു വരവാണല്ലോ ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇപ്പോൾ ആ dyfi എഫിയുടെ സംസ്ഥാന പ്രസിഡന്റ് മീനാക്ഷി എന്ന് പറയുന്ന കുട്ടിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കിലോമീറ്റർ നടന്നവർ.
നടന്നു എന്ന് മാത്രമല്ല, അത്ഭുതകരമായി ഞാൻ കണ്ടത്, ഞങ്ങൾക്ക് ഒരു രൂപ തരണമെന്ന് അവർ പറഞ്ഞു. ഒരാളോട് ഒരു രൂപ. ആ ഒരു രൂപ മേടിച്ച മീനാക്ഷി എന്ന് പറയുന്ന കുട്ടിക്ക് ബാലൻസ് വന്നു പണം. എന്ന് പറഞ്ഞാൽ ആറ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിറയുന്ന തരത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ പങ്കെടുത്തത്. വെറുതെ ആരും പങ്കെടുക്കില്ല. പ്രത്യേകിച്ചും അവിടുത്തെ സി പി എം എന്ന് പറയുന്നത് സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന സി പി എം ആണ്. ആ സി പി എം പണം കൊടുത്തൊരിക്കലും ആളെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ആശയത്തിൻ്റെ പുറത്താണ് ആൾ വന്നത്. ഇനി മാത്രമല്ല, സീറ്റല്ല മാർക്സിസത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. സീറ്റ് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വർദ്ധിക്കും. രാഷ്ട്രീയമായി ജനങ്ങളെ സേവിക്കാനും ജനങ്ങളെ അടുത്ത് സഞ്ചരിക്കാനും കഴിഞ്ഞാൽ എല്ലായിടത്തും മാറ്റം വരും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ലോകത്തിൻ്റെ തന്നെ മാറ്റം ഇതിലേക്കല്ലേ. നിങ്ങളെവിടെ നോക്കിയാലും അത് ഏതെല്ലാം രാജ്യത്താണോ അസ്വസ്ഥതയുണ്ടാകുന്നത്, അന്തരീക്ഷം മലീമസമാകുന്നത്, അപകടകരമായി മാറുന്നത്, ജീവിക്കാൻ പറ്റാതെ വരുന്നത്, എല്ലാ ഗോ ഗോസിപ്പുകളും തകരും. ഉദാഹരണം ഞാൻ പറയാം, ഇന്ത്യയിൽ പെട്രോളിന് വില കൂടി. ആ പെട്രോളിന് വില കൂടിയാൽ എണ്ണൂറ്റി എൺപത്തൊമ്പത് ശതമാനം ഹിന്ദുവിനെയാണ് അത് ബാധിക്കുന്നത്. അല്ലെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ഹിന്ദുവിനെ ബാധിക്കുമ്പോൾ നൂറ്റി ഇരുപത്തിയാറ് മുസ്ലിമിനെ ബാധിക്കുന്നുള്ളൂ. അപ്പോൾ സാമ്പത്തിക രംഗത്ത് തകർച്ചയുണ്ടായാൽ ജനങ്ങൾ ഒരു ഘട്ടം കഴിഞ്ഞ് വിശക്കുന്നവൻ്റെ മുമ്പിൽ ദൈവത്തിന് പോലും അപ്പത്തിൻ്റെ രൂപത്തിലേ പ്രത്യക്ഷപ്പെടാൻ കഴിയൂ. അപ്പോൾ വിശക്കുന്നവൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് കുറച്ചു കാലമേ വർഗീയത, വംശീയത, ജാതി ഒക്കെ പറഞ്ഞ് നിൽക്കാൻ പറ്റുള്ളൂ. അത് ജനം തൂത്തെറിയ തന്നെ ചെയ്യും. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ശുഭഭാവിയാണ് ഞാൻ കാണുന്നത് എല്ലായിടത്തും. നോക്കൂ, നിങ്ങൾ മഹാരാഷ്ട്രയിൽ സി പി എമ്മിനെ വിളിച്ച് സീറ്റ് കൊടുത്തില്ലേ? മഹാരാഷ്ട്രയിലെ ഈ കർഷക സമരം ആരംഭിക്കുന്ന നാസിക്കിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാർ ആരംഭിച്ച സമരമല്ലേ? ബീഹാറിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ പങ്ക് കൊടുക്കാൻ ലാലു പ്രസാദ് യാദവ് ശരി തയ്യാറായില്ലേ? ഇന്ത്യയിലെ എല്ലായിടത്തും പോയി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ അഞ്ചു കൊല്ലത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിജയം എന്താ കാണിക്കുന്നത്? അപ്പം ഇതെല്ലാം ഇന്ത്യയിൽ വരുന്ന മാർക്സിസത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാവിയെ തന്നെയാണ്.
കേരളത്തിൽ ഇത്തവണ എത്ര ലോക്സഭാ സീറ്റുകൾ ഇടതുപക്ഷത്തിന് ലഭിക്കും?
അത് പറയാൻ ഞാൻ പ്രശ്നം വയ്ക്കുന്ന ആളല്ലല്ലോ, എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കേരളം ഈ തവണ കഴിഞ്ഞ തവണത്തെ നിലപാടിലായിരിക്കില്ല. കഴിഞ്ഞ തവണ ഒരു സീറ്റാണല്ലോ നമുക്ക് ലഭിച്ചത്, പിന്നീട് രണ്ട് സീറ്റായി. മാണി കേരള കോൺഗ്രസ് വന്നോടി രണ്ട് സീറ്റായി. ഈ തവണ അതല്ല ഉണ്ടാവുക. കേരളത്തിൽ ഒരു വിരലോ രണ്ട് വിരലോ മടക്കാവുന്ന തരത്തിലായിരിക്കില്ല. മിക്കവാറും നമ്മുടെ കയ്യിലെ വിരലുകളെല്ലാം മടക്കാൻ കഴിയുന്ന തരത്തിൽ, കാലിൻ്റെ വിരൽ ഞാൻ പറയുന്നില്ല, കയ്യിൻ്റെ വിരലുകൾക്കെല്ലാം മടക്കാൻ കഴിയുന്ന തരത്തിലേക്ക് സീറ്റ് ലഭിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ബി ജെ പി ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ?
ബി ജെ പി കേരളത്തിൽ അക്കൗണ്ടേ തുറക്കില്ല. എന്താ കാരണം? നിങ്ങൾ നോക്കൂ, നമ്മുടെ കേരളത്തിലെ പള്ളി നിൽക്കുന്നതും അമ്പലം നിൽക്കുന്നതും C C T V camera ഉള്ളതുകൊണ്ടാണോ? അല്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ C C T V camera എന്ന് പറയുന്നത് ഇടതുപക്ഷമാണ്. ഈ പള്ളിയുടെയും അമ്പലത്തിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു തീവ്രവാദിക്കും ചെയ്യാൻ പറ്റാത്തതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ഇനി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ട്രഡീഷണറി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഭൂതകാലത്തെ നവോത്ഥാനമാണ്. ഇതുകൊണ്ട് കേരളത്തിൽ ഇവർക്കൊരു അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല. ഇനി വല്ല കോൺഗ്രസ്സുകാരും ജയിച്ചിട്ട് ബി ജെ പി ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അല്ലാതെ ഒരു അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല.
മോദിയുടെ ഗ്യാരണ്ടിക്ക് കേരളത്തിൽ ഒരു വിലയുമില്ലേ?
ഒന്നുമില്ല. മോദിക്ക് എന്താ ഗ്യാരണ്ടി? നിങ്ങൾ സീറോ ബാലൻസ് അക്കൗണ്ടിലേക്ക് പതിനാറ് ലക്ഷം വരും, ആ ഗ്യാരണ്ടി നടപ്പിലായോ? രണ്ട് മറ്റേ രണ്ട് കോടി തൊഴിൽ ഒരു കൊല്ലം വെച്ച് കിട്ടും, അങ്ങനെയാണെങ്കിൽ ഇരുപത് കോടി തൊഴിൽ കിട്ടുന്നുണ്ട്, അത് കിട്ടിയോ? അമ്പത്തിയാറ് രൂപ ഉണ്ടായിരുന്ന പെട്രോളിൻ്റെ വില കുറച്ച് ഞാൻ നാൽപ്പത് രൂപയാക്കും എന്നാണ് പറഞ്ഞത്, ഇപ്പം നൂറ്റിപ്പത്ത് രൂപയായി. എന്ത് ഗ്യാരണ്ടി നടപ്പിലായത്? ഇന്ത്യയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ഇടപെടും, എന്തുണ്ടായത്? ഒന്നും ഉണ്ടായില്ല. മോഡി ആകെ ചെയ്തത് പള്ളി പൊളിച്ച് അമ്പലം പണിതു, പാർലമെൻറ്റ് പൊളിച്ച് പുതിയ പാർലമെൻറ്റ് പണിതു. പിന്നെ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയൊക്കെ പേരിലുണ്ടായിരുന്ന റോഡുകളെ പേര് മാറ്റി അത് ഇവരുടെ ദീനദയാൽ ഉപാധ്യായ, വാജ്പേയി തുടങ്ങിയ റോഡുണ്ടാക്കി. പിന്നെ എന്തുണ്ടാക്കി? സർവകലാശാലകളുടെയും അതേമാതിരി ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെയും ഗ്രൗണ്ടുകളുടെയും പേരാക്കി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നരേന്ദ്രമോദി സ്വന്തമായി ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി. അയാൾ ജീവിച്ചിരിക്കും, എല്ലാവരും മരിച്ചതിന് ശേഷം ഉണ്ടാക്കുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ ഏഴ് സ്ഥലത്ത് നരേന്ദ്രമോദി പ്രതിഷ്ഠ നടത്തി അമ്പലം ഉണ്ടാക്കി. അയാളാണ് അവിടുത്തെ പ്രതിഷ്ഠ. എന്ന് വെച്ചാൽ ഇത്രയും മോശമായ ഒരു കാലം ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ബി ജെ പി എന്ന അക്കൗണ്ട് തുറക്കില്ല. ബി ജെ പിയുടെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു ഇന്ത്യയിൽ, താഴേക്കെണ്ണൽ ആരംഭിച്ചു.
ഇടതുപക്ഷ രാഷ്ട്രീയത്തോടുള്ള പുതിയ തലമുറയുടെ സമീപനത്തിൽ പ്രതീക്ഷയുണ്ടോ?
അവരെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്? പുതിയ തലമുറയല്ലേ? അത് പ്രതീക്ഷയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എത്ര വ്യാജ പ്രചരണങ്ങൾ കേരളത്തിൽ ഉണ്ടായ കാലത്തല്ലേ രണ്ടായിരത്തി മറ്റേ ആറ് കാലഘട്ടത്തിൽ, മറ്റേ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലല്ലേ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്കെതിരായി മാക്സിമം പ്രചരണം വന്നത്? ആ പ്രചരണത്തെ മറികടന്ന് തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പതായത് എങ്ങനെയാണ്? ഈ പ്രചരണത്തെ മറികടന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഗവ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിശ്വാസ്യതയാണ്. തനിക്ക് പെൻഷൻ കിട്ടുമോ? തൻ്റെ മാവേലി സ്റ്റോർ സാധനങ്ങൾ വരുമോ? തല്ലും ബഹളമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒരു ഗവൺമെൻറ് വാക്ക് പാലിക്കുമോ? പ്രതിസന്ധികളിൽ ഒപ്പം നിൽക്കുമോ? ഇത്രയും ജനങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഈ കാര്യത്തിൽ ഇടതുപക്ഷ മുന്നണി ഗ്യാരണ്ടിയാണ്.
പിന്നെ ഈ ഗ്യാരണ്ടിയെ പൊളിക്കാനാണ് സാമ്പത്തികമായ തകർച്ചയുണ്ടാക്കിയത്. ഈ പെൻഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടി ആണ് കേന്ദ്ര ഗവൺമെൻറ് നോക്കിയത്. അതിനെയും പൊളിക്കാൻ പോവാണ് ഈ മാർച്ച് കഴിഞ്ഞാൽ. മാർച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക വർഷം അവസാനിച്ചു, ഇയർ എൻഡ് കഴിഞ്ഞു. പിന്നെ പുതിയ നികുതി പിരിക്കാം, പുതിയ അലോട്ട്മെൻറ്റ് കിട്ടും, പുതിയ കടമെടുക്കാം. അപ്പോൾ കേരള ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനങ്ങളുടെ മുമ്പിൽ എന്ത് അന്യായ ഭീതി പുലർത്തിയാലും ജനങ്ങളുടെ മുമ്പിൽ വിശ്വാസ്യതയുണ്ട്. അതുകൊണ്ട് പുതിയ തലമുറ ഗവൺമെൻറ് കൂടെയാണ്.
താങ്കൾ dyfi യുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇപ്പോഴത്തെ dyfi യുടെ പ്രവർത്തനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
രണ്ടും രണ്ട് കാലമാണ്. ഒന്ന്, ഗ്ലോബലൈസേഷൻ്റെ പ്രാരംഭകാലത്താണ് ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറി. അതിൻ്റെ മൂർച്ച തീർച്ചകൾ കുറവുള്ളൊരു കാലം. ഇന്നങ്ങനെയല്ല, ഗ്ലോബലൈസേഷൻ്റെ മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞ കാലമാണ്. ഒരു മിനിറ്റിൽ ആയിരം നുണയും പതിനായിരം ചൂഷണവും നടക്കുന്ന സമയമാണ്. അപ്പോൾ അന്ന് ഒരു നുണയുണ്ടാവുന്നത് അതിനെ നമുക്ക് മറികടക്കാൻ കഴിയും, ഒരു ചൂഷണത്തെ എതിരായി സമരം ചെയ്യാൻ കഴിയും. ഇന്നങ്ങനെയല്ല, പുതിയ കാലമാണ്. ആ പുതിയ കാലത്തെ എനിക്ക് തോന്നണേ dyfi തമ്മിൽ ഭേദമായി, മറ്റേത് യുവജന സംഘടനകളേക്കാൾ തമ്മിൽ ഭേദമായി അതിനോട് പ്രതികരിക്കുന്നുണ്ട്, അതിനോട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പൊതുവേ അംഗീകാരമുള്ളൊരു സംഘടന ഇപ്പോൾ dyfi തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
പഴയ പോലെ S F I D Y F I പ്രവർത്തകരിൽ നിന്നും സി പി എമ്മിന് കേഡർമാരെ ലഭിക്കുന്നുണ്ടോ?
പിന്നെ ധാരാളം കേഡർമാർ ലഭിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന പുതിയ ഈ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർമാരെന്ന് പറയുന്ന ആളെ നിങ്ങൾ നോക്കിയാൽ സ്വരാജ്, പുത്തലത്ത് ദിനേശൻ, പി കെ ബിജു, അതേമാതിരി തന്നെ ഉള്ള മറ്റേ മുഹമ്മദ് റിയാസ്, എം രാജീവ്, ഇവരെല്ലാം പുതിയ തലമുറയുടെ ആളുകളല്ലേ? ഇവരാരെങ്കിലും പഴയ തലമുറ, ഇവരാരും മീശ നരയ്ക്കാത്തവരല്ലേ? അപ്പം ഇതെല്ലാം പുതിയ തലമുറയാണ്. അതാണ് സി പി എമ്മിനെ കാണേണ്ടത്. സി പി എം പുതിയ തലമുറയെയാണ് ഫ്രണ്ടിൽ നിർത്തുന്നത്. അപ്പോൾ പുതിയ കാലത്തെയാണ് സി പി എം സ്വീകരിക്കുന്നത്. കറക്റ്റ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം സീറ്റുകളും ഇടതുപക്ഷത്തിന് ലഭിച്ചാൽ അത് യു ഡി എഫ് രാഷ്ട്രീയത്തിൽ എന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക?
അത് നമുക്കൊരു വലിയ വേദനയും പേടിയും തോന്നുന്നുണ്ട്. അത് നമുക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ലഭിച്ചാലുണ്ടാകുന്ന കേരള രാഷ്ട്രീയ ഇപ്പോൾ ബി ജെ പി വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കോൺഗ്രസ് ബി ജെ പിയിൽ ചേരാത്തത്. കേരളത്തിൽ കേരളത്തിൽ ഒരിക്കലും ബി ജെ പിക്ക് ശക്തിപ്പെടാൻ കഴിയില്ല എന്ന ഉറപ്പാണ്. ഉത്തർപ്രദേശായിരുന്നു ഇപ്പോൾ പോയേനെ ഇവിടുന്ന്.